തെരുവിലൂടെ നടക്കുന്ന പട്ടികളെ ഒരാവശ്യവുമില്ലാതെ കല്ലെടുത്തെറിയുക എന്നതായിരുന്നു എന്റെ പ്രധാന ഹോബി. നാട്ടുകാർ ഷോക്കും തന്ന് കാനഡയിലേക്ക് കയറ്റിവിട്ടു. കല്ലെടുത്തെറിയാനാകാതെ കൈകൾ എന്നെ നോക്കി കൊഞ്ഞണം കുത്തി. കാരണം ഇവിടുത്തെ റോഡുകളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഞാനല്ലാതെ മറ്റൊരു തെരുവ് പട്ടിയും കാണാനില്ല. പോരാത്തതിന് കല്ലിനു പകരം നിറയെ പുല്ലും. കുട്ടികളില്ല എങ്കിലും പട്ടികളില്ലാത്തതിനാൽ ദാമ്പത്യ ജീവിതം വരെ ഇവിടെ തകരാറുണ്ടത്രേ. കോട്ടും സൂട്ടും കുട്ടിയുടുപ്പും വാഹനവുമൊക്കെയായി ഈ പാവപ്പെട്ട മാമനേക്കാളും പൊളപ്പൻ സെറ്റപ്പിലാണ് ഇവന്മാരുടെ ഇവിടുത്തെ ജീവിതം. കാനഡയിലെ പട്ടികളില്ലാത്ത വീടും നാട്ടിലെ ഇറച്ചി വാങ്ങാത്ത ഞായറാഴ്ചയും ഒരുപോലെയാണെന്ന് പണ്ഡിതൻ വാസു പണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ പ്രധാന ആചാരം ഇവരെ അപ്പിയിടാനായി കൊണ്ടുപോവുക എന്ന ചടങ്ങാണ്. അപ്പിയെ പിന്നെ അപ്പി എന്നല്ലാതെ ബോംബെ മുട്ടായി എന്ന് പറയാൻ കഴിയില്ലല്ലോ. കാഴ്ചയിൽ നിലത്തു വീണ പാക്ക് നുള്ളിപ്പറക്കുന്നതാണെന്ന് തോന്നുമെങ്കിലും സംഭവം നേരത്തെ പറഞ്ഞ സാധനമാണ്. ഇതെല്ലാം നുള്ളിപ്പറക്കി കെട്ടിപ്പൊതിഞ്ഞ് കവറിലാക്കി പ്രത്യേകം പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് നിക്ഷേപിക്കണം. ആഹാ, എന്തു മനോഹരമായ ആചാരം! ഇതായിരുന്നു വാസുവണ്ണൻ സ്വപ്നം കണ്ട കാനഡ. പലതരത്തിലുള്ള പാർക്കുകൾ കണ്ടിട്ടുണ്ടെങ്കിലും പട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു പാർക്ക് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കൂട്ടുകാരുമൊത്ത് ഓടിയും ചാടിയും ആർത്തുല്ലസിക്കാൻ ഇവിടെ ഒരുക്കിയിട്ടുള്ള സംവിധാനം എന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. ഇതിനിടയിൽ അതും സംഭവിച്ചു.
ഒരു മുത്തം തരാൻ പാടില്ല എന്നൊന്നും അന്റെ ഉപ്പാപ്പ പറഞ്ഞിട്ടുണ്ടാവില്ലല്ല.
മേത്ത് തൊട്ട അപ്പം മയ്യത്താവുന്ന പറഞ്ഞേക്കണ്.
കള്ളപ്പന്നി.
അപ്പൂപ്പന്മാരെല്ലാം പട്ടിയുമായി പാർക്കിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. വൈകുന്നേരമായാൽ അരുവിക്കര ഡാം തുറന്നതുപോലെ ഒന്നിനു പുറകെ ഒന്നായി അപ്സരസുമാർ വന്നുകൊണ്ടേയിരിക്കും. കിഡ്നി വിറ്റിട്ടാണെങ്കിലും ഉടൻ തന്നെ ഒരു പട്ടിയെ വാങ്ങണം. ഇതാണ് എന്റെ സുഹൃത്ത് ഡഗ്ലസ്. കാമുകി തേച്ചിട്ട് പോയപ്പോൾ ഡഗ്ലസ് ഒരു പട്ടിയെ വാങ്ങി. കാമുകിമാരുടെ എണ്ണം കുറയുന്നതനുസരിച്ച് പട്ടികളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് പട്ടികൾ വീട്ടിലും പാവം ഡഗ്ലസ് ഏതോ കടവരാന്തയിലുമാണ് താമസം. ജീവിതത്തിൽ ഒറ്റപ്പെട്ടവർ, മദ്യപാനികൾ, മാനസിക രോഗികൾ, കൊടും ഭീകരർ തുടങ്ങി ബോഡി ഷെയ്മിങ്ങിന് ഇരയായവർക്കും മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സ്വിമ്മിംഗ് പൂൾ വരെ ഇവിടെ പണിതിട്ടുണ്ട്. മനുഷ്യന്റെ മാനസിക സമ്മർദ്ദത്തിന് ഒരു വിലയുമില്ല. കാരണം എവിടെ എത്തി എന്ന വിളി എപ്പ വേണമെങ്കിലും വരാം. പട്ടികളെല്ലാം കുട്ടികളെ പോലെ സ്കൂൾ ബസ്സിൽ കയറി എങ്ങോട്ടോ പോകുന്നു ഗൈസ്. അതെ, എന്റെ വൃത്തികെട്ട കണ്ണുകൾക്ക് വിശ്വസിക്കാനാകുന്നില്ല. കാനഡയിൽ ഇവർക്കായി ഒരുക്കിയിട്ടുള്ള ഡേ കെയറുകളിലേക്കാണ് ഇവരുടെ യാത്ര. കുട്ടികളെക്കാളും അനുസരണ കൂടുതലുള്ള ഇവർക്ക് പഠിച്ച് അച്ഛൻ പട്ടിയേക്കാളും വലിയ പട്ടിയാകണമെന്നാണ് ആഗ്രഹമത്രേ. ഇതൊന്നും പോരാഞ്ഞിട്ട് ഇവന്മാർക്കായി തുണിക്കടകൾ, ബാർബർ ഷോപ്പ്, ഹോസ്പിറ്റൽ, ബേക്കറി, എന്തിന് റോഡ് സൈഡിലെ തട്ടുകട വരെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കല്യാണം കൂടിയായാൽ എല്ലാം പൂർത്തിയായി. എന്തൊക്കെയുണ്ടെങ്കിലും ഒന്ന് ഉറക്കെ കുരയ്ക്കാനോ ആരെയും കടിക്കാനോ അനുവാദമില്ല. എന്നാൽ പിന്നെ ഇവർക്ക് വല്ല ഇരുതലമൂരിയോ നക്ഷത്രയാമയോ വളർത്തി പത്ത് രൂപ ഉണ്ടാക്കിക്കൂടായിരുന്നോ? ഇനി ഒരു തുണി ഉടുക്കാത്ത സത്യം ഞാൻ പറയാം. കാനഡയിൽ പട്ടികളെ ഇങ്ങനെ നടത്തിക്കാനായി കൊണ്ടുപോകുന്നത് ഒരു ജോലിയാണ്. കൊമേഴ്ഷ്യൽ ഡോഗ് വാക്കർ എന്നാണ് ഈ തസ്തികയുടെ പേര്. മണിക്കൂറിന് ഇരുപത്തഞ്ച് ഡോളർ അഥവാ നാട്ടിലെ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന് കൂലി ലഭിക്കുക. പിന്നൊന്നും ആലോചിച്ചില്ല, പട്ടികളുടെ ലോകത്തിലേക്ക് ഞാൻ കുതിച്ചു ചാടി. പന്ന നായിന്റെ മക്കൾ ചുണ്ടുപോലും വെറുതെ വിടാതെ പൊറോട്ട പോലെ കടിച്ചു കീറി. ഇവന്മാർ ഇംഗ്ലീഷ് മീഡിയം ആയിരുന്നെന്ന് ആരും പറഞ്ഞില്ല ഗായ്സ്.